Civil police officer rank list അവസാനിക്കാൻ ഇനി 57 ദിവസം മാത്രമാണ് ശേഷിക്കുന്നത്. അർഹതപ്പെട്ട ജോലി നേടിയെടുക്കുന്നതുവരെ അനിശ്ചിതകാല സമരം ആരംഭിച്ചിരിക്കുകയാണ് ഉദ്യോഗാർത്ഥികൾ. 10,235 ഉദ്യോഗാർത്ഥികളാണ് സംസ്ഥാനത്ത് പോലീസ് ജോലി സ്വപ്നം കണ്ട് കാത്തിരിക്കുന്നത്.
2023 ഏപ്രിലിൽ നിലവിൽ വന്ന സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ് തൊഴിൽ ലഭിക്കാത്തതിനെ തുടർന്ന് അനിശ്ചിതകാല സമരത്തിലേക്ക് കടന്നത്. 4 വർഷം നീണ്ട നടപടിക്രമങ്ങളിലൂടെ നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റിൽ 13,975 പേരെ ഉൾപ്പെടുത്തിയിട്ടും വെറും 3,740 പേർക്ക് മാത്രമാണ് നിയമനം നൽകിയത്. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരാൻ ഇനി 57 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. നിലവിലെ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരിൽ പകുതിയിലധികം പേര് പ്രായപരിധി പിന്നിട്ടു. മന്ത്രിമാരെ നേരിട്ട് കണ്ട് അവസ്ഥ ബോധിപ്പിച്ചിട്ടും നടപടിയുണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, പകരം അപമാനിക്കപ്പെട്ടുവെന്നും ഉദ്യോഗാർത്ഥികൾ പറയുന്നു.
ഈ അടുത്തിടയ്ക്ക് ബഹുമാനപ്പെട്ട മന്ത്രി പറയുകയുണ്ടായി, എന്താണ് PSC വഴി നിയമനം മേടിക്കുന്ന അവസ്ഥയെ കഴിഞ്ഞു, ഇനി മീൻ വിറ്റ് ജീവിക്കുന്നതാണ് നല്ലതെന്ന്. ഞങ്ങൾ കേരളത്തിലെ യുവാക്കൾ എല്ലാം ഈ എല്ലാ തൊഴിലിനെയും ബഹുമാനിക്കുന്നവരാണ്, എല്ലാ തൊഴിലിനും അതിൻ്റെ വിലയുണ്ടെന്ന് മനസ്സിലാക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഞങ്ങൾ ഈ 5 വർഷം കഷ്ടപ്പെട്ടത് മീൻ വിൽക്കാനുമല്ല, മീൻ അങ്ങനെയുള്ള പരിപാടിക്ക് വേറെ മറ്റു ജോലികൾക്കുമല്ല, ഈ യൂണിഫോം ഇട്ട് ഈ നാടിനെ സംരക്ഷിക്കാനാണ്.
റാങ്ക് ലിസ്റ്റ് കാലാവധി തീരും മുൻപ് ഉദ്യോഗാർത്ഥികൾക്ക് അർഹതപ്പെട്ട ജോലി നൽകണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ് ഇവർ. ജോലി ലഭിക്കും വരെ സമരം തുടരുമെന്നും വ്യക്തമാക്കി.
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനുകൂല നിലപാട് ഉണ്ടാവുന്നവരെ, സൈറ്റിൽ വേക്കൻസികൾ റിപ്പോർട്ടാകും വരെ നമ്മളെന്തായാലും ഈ സമരം തുടരും. ഈ തറയിൽ തന്നെ കിടക്കും.
പോലീസ് സേനയിൽ ആൾബലം കുറവായതിനാൽ ഉദ്യോഗസ്ഥർ 16 മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ട അവസ്ഥയാണ്. ഒപ്പം കടുത്ത മാനസിക സംഘർഷവും നേരിടുന്നു. അംഗബലമില്ലാഞ്ഞിട്ടും സേനയിലേക്ക് വേണ്ടത്ര നിയമനം നടത്താൻ വൈകുന്നുവെന്ന ആക്ഷേപം ഉയരുന്ന ഘട്ടത്തിലാണ് ഉദ്യോഗാർത്ഥികളുടെ പ്രതിഷേധ സമരം. Kerala Vision News, Thiruvananthapuram.